മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പരിപാടിയോടനുബന്ധിച്ച് അവാർഡ് വിതരണവും നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീല ഡൊമിനിക്കിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ഒരു നിമിഷം ഉപയോഗിച്ച് കളയുന്ന രീതിയിലേക്ക് വരുമ്പോൾ ആ പുറന്തള്ളുന്ന കാര്യങ്ങളെല്ലാം തന്നെ പ്ലാസ്റ്റിക് നിർമ്മിതമാണ്. ആ പ്ലാസ്റ്റിക് വലിച്ചെറിയുന്ന പൊതു ഇടങ്ങളിലേക്കാണ്, ജലാശയങ്ങളിലേക്കാണ്, നമ്മുടെ മണ്ണിലേക്കാണ്. ആ മണ്ണിലേക്ക് വീഴുമ്പോൾ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നഷ്ടപ്പെടുന്നതിനോടൊപ്പം തന്നെ മണ്ണിലേക്ക് ഇറങ്ങുന്ന വെള്ളത്തിന് തടസ്സമാകുന്നു. ഇന്ന് ഒരു കൃഷി ചെയ്യുവാൻ ഒരു തൂമ്പ എടുത്ത് കുത്തുമ്പോൾ അതിൻ്റെ ആഴത്തിൽ വരുന്നത് പ്ലാസ്റ്റിക്കുകളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ശുദ്ധമായിട്ടുള്ള തടാകങ്ങളും നീരുറവ ചാലുകളിലും നോക്കിയാൽ അവിടെയെല്ലാം മാലിന്യമാണ്. എല്ലാവരും വലിച്ചെറിയുകയാണ്. അവനവൻ്റെ മുറ്റം തൂത്ത് നമ്മൾ മറ്റുള്ളിടങ്ങളിലേക്ക് വലിച്ചെറിയുമ്പോൾ എൻ്റെ മുറ്റം ക്ലീനാണ്, അല്ലെ എൻ്റെ വീട് ക്ലീനാണ്, അത് മറ്റുള്ള പൊതു ഇടങ്ങളിലേക്കോ മറ്റുള്ള സ്വകാര്യ വ്യക്തികളുടെയോ സ്ഥലങ്ങളിലേക്ക് വലിച്ചെറിയുമ്പോൾ ഞാൻ സുരക്ഷിതനാണ് എന്ന് അഭിമാനിക്കുന്ന മലയാളിക്ക് ആ തിരിച്ചറിവ് കൃത്യമായി തന്നെ സർക്കാർ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തുന്ന പരി-, പരിപാടികൾ എല്ലാവരും ശ്രദ്ധിച്ചു കാണും. നമ്മൾക്ക് പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. ഓരോ പൗരനും നമ്മുടെ മാലിന്യം, അവനവൻ്റെ മാലിന്യം അവനവൻ്റെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുക. അതോടൊപ്പം തന്നെ തദ്ദേശ
Standing committee chairman C V Anilkumar സ്വാഗതം അർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബെന്നി ചേറ്റുകുഴി, ജോമി Thomas, panchayat secretary Shahul Hameed, father Thomas നല്ലനാടിയിൽ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. മാലിന്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനത്തിന്റെ ഭാഗമായി പ്രതിജ്ഞയും ചൊല്ലി.
നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
മാലിന്യമുക്ത പഞ്ചായത്താക്കുന്നതിന്റെ ഭാഗമായി വിവിധ മേഖലകളിലുള്ളവരെയും വിവിധ സ്ഥാപനങ്ങളെയും തിരഞ്ഞെടുക്കുകയും അവാർഡുകൾ നൽകുകയും ചെയ്തു. അശ്വതി പ്ലാലിക്കലിനും ഷാജഹാൻ അരീക്കലിനും സൂസമ്മ തുറവാതുക്കലിനെയും ഹരിത വീടുകൾക്കുള്ള അവാർഡും
വളരെ ഭംഗിയായി സൂക്ഷിച്ചിട്ടുണ്ട്.
ഹരിത സർക്കാർ സ്ഥാപനവുമായി അമരാവതി ആയുർവേദ ആശുപത്രിക്കും
ഹരിത സർക്കാർ സ്ഥാപനം.
ഹരിത വിദ്യാലയമായി ഇഞ്ചിയാനി ഹോളി ഫാമിലി ഹൈസ്കൂളിനും ഹരിത സ്വകാര്യ സ്ഥാപനമായി സെന്റ് ജോസഫ് സെൻട്രൽ സ്കൂളിനും
Saint Joseph Central School, Mundakayam.
ഹരിത വ്യാപാര സ്ഥാപനമായി അലാഡിസ് ഗോൾഡിനും ഹരിത റെസിഡൻസ് അസോസിയേഷനായി മൈത്രി റെസിഡൻസ് അസോസിയേഷനും ഹരിത വായനശാലയ്ക്ക് എം ടി വാസുദേവൻ നായർ സ്മാരക വായനശാലയ്ക്കും ഹരിത പൊതു ഇടമായി ചാച്ചിക്കവലയിലെ പൂന്തോട്ടവൽക്കരണത്തിനും ഹരിതരത്നമായി ചാന്ദിനിക്കും ഹരിതകർമ്മസേനാംഗമായി മേരി വർഗീസിനും ഹരിത ജംഗ്ഷനായി വണ്ടൻപതാലിനും ഹരിത ജനകീയ സംഘടനയായി കലാദേവി സാംസ്കാരിക സംഘടനയ്ക്കും
ഹരിത
ഹരിത അയൽക്കൂട്ടത്തിന് സൂര്യ അയൽക്കൂട്ടത്തിന് മികച്ച ഹരിത വാർഡിനുള്ള അവാർഡ് പന്ത്രണ്ടാം വാർഡിനും നൽകി.
ക്ഷണിച്ചുകൊള്ളുന്നു.
യോഗത്തിൽ ഹരിത കർമ്മസേന അംഗങ്ങൾക്കുള്ള യൂണിഫോം വിതരണവും നടന്നു.